ലേക്ക് സ്വാഗതം. കേരളം മുഴുവൻ ഒരുമിച്ചു കരഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്നലെ. കലാഭവൻ നവാസിൻ്റെ മരണത്തിൽ സങ്കടപ്പെടാത്തവരായി ആരുമുണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിറയെ വന്ന് നിറഞ്ഞത് നവാസിനോടുള്ള സ്നേഹവും ആളുകളുടെ കടപ്പാടും കാരുണ്യവും ഒക്കെയായിരുന്നു. ആ മരണത്തിൻ്റെ ഷോക്ക് ഇപ്പോഴും ആളുകൾ പങ്കുവച്ചു കൊണ്ടിരിക്കുകയാണ്. നവാസിൻ്റെ ചിത്രം കാണുമ്പോൾ തന്നെ കരയുന്നവരാണ് ഏറെയും. അത്രയും സൗന്ദര്യവും സൗമ്യതയുമുള്ള ഒരു മുഖമാണ് നവാസിൻ്റേത്. ഒരു നടനെന്നോ മിമിക്രി ആർട്ടിസ്റ്റെന്നോ ഉള്ള ഒരു ഈഗോയും കാണിക്കാതെ എല്ലാ മനുഷ്യരോടും സ്നേഹത്തോടും.